അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് റമദാൻ 26 ആണ്. ഇന്നത്തെ രാത്രിയാണ് 27-ാം രാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലൈലത്തുൽ ഖദർ ഇറങ്ങുന്നത് 27-ാം രാവിലാകാം എന്ന് കുറേ അഭിപ്രായങ്ങളുണ്ട്. പല അഭിപ്രായങ്ങളുമുണ്ട് എന്നാണ് ലൈലത്തുൽ ഖദർ എന്നത്. റമദാനിലല്ലാത്ത ചില മാസങ്ങളിലാണ്, റബീഉൽ അവ്വലിലാണ് എന്ന അഭിപ്രായം ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഉണ്ട്. പക്ഷേ പൊതുവെ പറയപ്പെടുന്നത് റമദാൻ 27-ാം രാവിനാണ് എന്നാണ് പണ്ഡിത ലോകത്ത് പറയപ്പെടുന്നത്. അതിലേക്കുള്ള ചില സൂചനകൾ സൂറത്തുൽ ഖദറിലൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുകയാണ്. ഇത് 100% ഉറപ്പാവണം എന്നില്ല, ചില കണ്ടുപിടുത്തങ്ങൾ മാത്രമാണ്, എന്റേതല്ല, ഇത് കണ്ടുപിടിച്ച ആളുകളുടെ. സൂറത്തുൽ ഖദർ എന്ന സൂറത്തിൽ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, തീർച്ചയായും നാം അതിനെ ഇറക്കിയത്, അതായത് ഖുർആനിനെ ഇറക്കിയത് ലൈലത്തുൽ ഖദറിലാണ്. അപ്പൊ ലൈലത്തുൽ ഖദർ എന്ന വാക്ക് ഈ സൂറത്തിൽ 3 പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ, ഇങ്ങനെ 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ എന്ന പദത്തിൽ 9 ഹർഫുകൾ, 9 അക്ഷരങ്ങളാണ് ഉള്ളത്. ലാമ യാ ലാമ ഇങ്ങനെ എണ്ണി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ 9 ഗുണിക്കണം 3 27 ആണ്. അപ്പോൾ അത് 27-ാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ ഇറങ്ങുക എന്നതിലേക്കൊരു സൂചനയാണ് എന്നാണ് ഈ കണക്കുകൾ കൊണ്ട് ഇതിനെ വിശദീകരിക്കുന്ന ആളുകൾ പറയുന്നത്. ഇത് ശരിയല്ല എന്നുള്ള അഭിപ്രായം, അങ്ങനെ കണക്കിന്റെ കളികളൊന്നും ഖുർആനിൽ ഇല്ല, അത് തെറ്റാണെന്ന അഭിപ്രായമുള്ള ആളുകളും ഉണ്ട്. അതേസമയം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അഭിപ്രായം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും വന്നതായിട്ട് ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്. ഇബ്നു അബ്ബാസിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഇങ്ങനെയാണ്, അദ്ദേഹം പറയുന്നു, ലൈലത്തുൽ ഖദ്രി തിസ്അതു അഹ്റുഫിൻ, ലൈലത്തുൽ ഖദ്ർ എന്നത് 9 ഹർഫുകളാണ്. വഹുവ മദ്കൂറുൻ സലാസ മർറാത്തിൻ, അത് 3 പ്രാവശ്യം വന്നിട്ടുണ്ട്. ഫതകൂനു അസ്സാബിഅ വൽ ഇശ്റൂൻ, അപ്പോൾ 27 എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് തഫ്സീറുകൾ കാണാൻ പറ്റും. അപ്പോൾ അതൊരു സൂചനയാണ്. അതുപോലെ തന്നെ ഹിയ എന്ന വാക്ക് സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഈ സൂറത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. അത് ഫജ്ർ വരെ, പ്രഭാതം വരെ നീണ്ടു നിൽക്കും ഈ ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞില്ല, ആ ലൈലത്ത് അതാണ് ഹിയ, അത് ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാത ഉദയം വരെ അത് ഉണ്ടാവും എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഹിയ എന്നുള്ള വാക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് ലൈലത്തുൽ ഖദ്ർ, അത് സൂറത്തിന്റെ ആദ്യം മുതൽ നമ്മൾ എണ്ണുകയാണെങ്കിൽ 27-ാമത്തെ വാക്കാണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി അൽ ഖദർ. ഇങ്ങനെ എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും 27-ാമത്തെ വാക്കാണ്. അതൊരു യാദൃശ്ചികത അല്ലേ? യാദൃശ്ചികയാണെന്ന് തോന്നും.
പക്ഷെ ശരിയുമാകാം, നമുക്കറിയില്ല. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, അവിടെ ലൈലത്ത് എന്ന പദം എടുത്തു നോക്കുക. ഈ ലൈലത്താണ് ലൈലത്തുൽ ഖദ്ർ. ലൈലത്ത് എന്ന പദവും അവസാനത്തിൽ നിന്ന്, ഈ സൂറത്തിന്റെ അവസാനത്തിൽ നിന്നും മുകളിലേക്ക് എണ്ണുകയാണെങ്കിൽ 27-ാമത്തെ വാക്കാണ്. അപ്പൊ ഇങ്ങനെയുള്ള ചില സൂചനകളിൽ നിന്നൊക്കെ ആണ് പറയുന്നത് 27 രാവിന്റെ അന്ന് തന്നെയാണ് ലൈലത്തുൽ ഖദ്ർ എന്നത്. മറ്റൊരു സൂചന സൂറത്ത് ദുഖാനിലുണ്ട്. സൂറത്ത് ദുഖാൻ, അതിന്റെ തുടക്കം ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ, അങ്ങനെയാണ് സൂറത്ത് പറയുന്നത്. അപ്പോൾ അവിടെ ലൈലത്തിൻ മുബാറക്കത്തിൻ, അനുഗ്രഹീതമായ രാത്രിയിലാണ് നാം അതിനെ ഇറക്കിയത് എന്ന് പറയുന്നത്. സൂറത്തുൽ ഖദറിൽ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞു. ഇവിടെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക്കത്തിൻ എന്ന് പറഞ്ഞു. അനുഗ്രഹീതമായ രാത്രിയിലാണ് ഇറക്കിയത്. അപ്പൊ രണ്ടും അത് ഒന്ന് തന്നെയാണ്. ഇവിടെ ദുഖാൻ സൂറത്തിന്റെ തുടക്കം മുതൽ നമ്മൾ അക്ഷരങ്ങൾ എണ്ണുകയാണെങ്കിൽ ഫി, ഹ, മീം, വ, അ, ൽ ഇങ്ങനെ എണ്ണി പോരുകയാണെങ്കിൽ ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, ഫി എന്നുള്ളത് എത്തുമ്പോൾ 27 അക്ഷരങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ സൂറത്ത് ദുഖാന്റെ തുടക്കം മുതൽ ഫി വരെ 27 അക്ഷരങ്ങളുണ്ട്. 27 അക്ഷരങ്ങൾക്ക് ശേഷമാണ് ലൈലത്തിൻ മുബാറക്കത്തിൻ എന്ന് അല്ലാഹു തആല പറഞ്ഞത്. അപ്പോൾ അതും ഒരു സൂചനയായിട്ട് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഏതായാലും ഇന്ന് 27-ാം രാവാണ്. ലൈലത്തുൽ ഖദ്ർ ഇറങ്ങുമോ എന്ന് നമുക്ക് ഉറപ്പുള്ള ദിവസമൊന്നും അല്ല. എങ്കിലും ഒറ്റയിട്ട രാവുകളിൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് എന്താണ് എന്നാണെന്ന് കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരാത്തതിൽ തന്നെ ചില ലക്ഷ്യങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് നാം ആ ഒരു ദിവസം മാത്രം ആരാധനയിൽ ഏർപ്പെട്ടുകൊണ്ട് മറ്റു ദിവസങ്ങളെ അവഗണിക്കുമോ എന്നുള്ള കാരണത്താൽ. അതുകൊണ്ട് ഏതാണെങ്കിലും ഇപ്പോൾ റമദാനിൽ കഴിഞ്ഞു പോയി, കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇന്ന് 27-ാം രാവാണ്. പരമാവധി രാത്രിയിൽ നിസ്കരിച്ചും ഖുർആൻ ഓതിയും പള്ളിയിൽ പോയി ഇഅ്തികാഫിരുന്നുമൊക്കെ അത് അവസരം മുതലെടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.